11:30 12 മണിയാകുമ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് തൗബയും ചൊല്ലി ദുആയിരുന്ന് സന്തോഷത്തോടെ പിരിയാം. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ മജ്ലിസിന് അള്ളാഹു ഈ സദാത്യങ്ങളുടെയും ഉസ്താദുമാരുടെയും എല്ലാവരുടെയും ബർക്കത്ത് കൊണ്ട് അള്ളാഹു വലിയ ഇജാബത്ത് നൽകി റബ്ബേ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 11 ഇസ്തിഗ്ഫാർ കേട്ടോ. മനസ്സറിഞ്ഞ് ചൊല്ലാം. ഉസ്താദ് നേരത്തെ പറഞ്ഞ പോലെ എല്ലാ തെറ്റുകളും പൊറുക്കണം, ഒന്നും ബാക്കിയുണ്ടാവില്ല. നമുക്കറിയാം, നമ്മുടെ റബ്ബിനറിയാം നമ്മൾ ചെയ്ത തെറ്റ് അടുത്തിരിക്കണമെന്നറിയില്ല. അപ്പം മനസ്സുകൊണ്ട് നന്നാക്കി പറയാം, പഠിച്ചോനെ ഈ തൗബ നാളെ എങ്ങാനും നമ്മൾ മരിച്ചുപോയാൽ സമാധാനിക്കാലോ, ഞാൻ തൗബ ചെയ്ത് കിടന്നില്ലത്. അതുകൊണ്ടാണ് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും ദുആ ചെയ്യുന്നത് ദുആ, തൗബയോടുകൂടിയുള്ള മരണം തരണേ അള്ളാഹ്. അതാണ് മുത്തുനബിയുടെ ദുആ. ഇന്ന് നമ്മൾ തൗബ ചെയ്ത് നാളെ നമ്മൾ നല്ല റാഹത്തിൽ സന്തോഷത്തിൽ ജീവിക്കണം. 2025 2026 ഇനിയും വരുമല്ലോ, അപ്പൊ അന്ന് നോക്കാം. അങ്ങനെയാ പറ്റും, ആ നിയത്തിലിരിക്കരുത്. ഇൻഷാ അല്ലാഹ് ഇനി നല്ലൊരു ജീവിതം അത് വേണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉസ്താദ് ചൊല്ലി തരാം. 11 ഇസ്തിഗ്ഫാർ മനസ്സറിഞ്ഞ് ചൊല്ലട്ടോ. മനസ്സറിഞ്ഞ് 11 ഇസ്തിഗ്ഫാർ ചൊല്ലി തൗബയുടെ ഓരോ ലഫ്ലുകൾ ഇവിടുന്ന് ചൊല്ലിത്തരും. മനസ്സറിഞ്ഞ് ചൊല്ലണം, ഉറക്കെ ചൊല്ലണം, ഇഖ്ലാസിൽ ചൊല്ലണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാൻ ഓരോന്നും ചൊല്ലി തരാം, നിങ്ങളേറ്റ് ചൊല്ലട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലി.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലി.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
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 അൽ ഖദീം.
അൽ ഖദീം.
അൽ കരീം.
അൽ കരീം.
അർ-റഹീം.
അർ-റഹീം.
അല്ലദീ ലാ ഇലാഹ
അല്ലദീ لا إله
ഇല്ലാ ഹുവൽ
إلا هو
ഹയ്യുൽ ഖയ്യൂം
الحي القيوم
മിൻ കുല്ലി ദംബിൻ
من كل ذنب أذنبته حمدا أو خطأ.
അദ്നബ്തുഹു അംദൻ ഔ ഖത്അൻ.